സാറേ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണ അമേരിക്കയാണ് അതിന് കാർമ്മികത്വം വഹിച്ചത്. ആ അമേരിക്ക തന്നെ പറയുന്നു, അവിടെ ഗസയിൽ ഹമാസ് അവിടുത്തെ സാധാരണക്കാരെ പക തീർക്കാൻ വേണ്ടി കൊല്ലുന്നു. കാര്യം ഈ ഹമാസിൻ്റെ തന്നെ അവരുടെ മാധ്യമത്തിലൂടെ പ്രസിദ്ധീകരിച്ചൊരു വീഡിയോ വന്നിരുന്നു. എട്ട് പേരെ റോഡിൽ നിരത്തി നിർത്തി തലയ്ക്ക് പിന്നിൽ വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങളാണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളെ ഒറ്റിക്കൊടുത്തവരാണ് ഇവർ എന്നുള്ളതാണ്. അതിൻ്റെ കാരണം പറയുന്നത് അവിടെ ഈ ദോക്മുഷ് എന്ന് പറയുന്ന ഗോത്രത്തിൽപ്പെട്ടവർ തുർക്കി വംശജരാണ്. അവർ ഈ ഇസ്രയേലിന് അനുകൂല നിലപാടുള്ളവരാണ്. അപ്പോൾ അവരും ഈ ഹമാസുമായിട്ട് പാരമ്പര്യമായിട്ട് സംഘർഷമുണ്ട്. അപ്പോൾ അവരെ ഇപ്പോൾ ഈ വെടിനിർത്തലിൻ്റെ മറവിൽ ഇവരെ തെരഞ്ഞു പിടിച്ച് അവർ കൊന്നു. അങ്ങനെ അത് ആ സംഘർഷത്തിൽ മാത്രം അറുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നു. ഇതിനിടയിൽ ഇസ്രയേൽ വീണ്ടും പലസ്തീൻകാർക്ക് നേരെ ആക്രമണം നടത്തി. പതിനൊന്ന് ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. അതിനെ അവർ പറയുന്ന ന്യായം ഈ ഇസ്രയേൽ സേന നിയന്ത്രണം പിടിച്ചിരിക്കുന്ന ആ മേഖലയിലോട്ട് കടന്നു കയറാൻ ശ്രമിച്ചു. ഇവരുടെ ഒരു ഒരു സംശയാസ്പദമായ ഒരു വാഹനം വന്നു, അതിന് നേരെ ആക്രമണം ഉണ്ടായതാണെന്നാണ് ഇസ്രയേൽ സേന വിശദീകരിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് ഈ ഹമാസ് അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഇക്കാര്യം ഈ മധ്യസ്ഥ കരാറിൽ ഒപ്പിട്ട ഈജിപ്റ്റ്, ഖത്തർ, തുർക്കി അടക്കമുള്ള രാജ്യങ്ങളെ അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഇനി അവിടെ പ്രശ്നം ഉണ്ടാക്കിയാൽ അമേരിക്ക ഇടപെടും എന്നുള്ള ഭീഷണി ട്രംപ് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ അമേരിക്കൻ സേന അങ്ങോട്ട് പോകും എന്നുള്ള കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടായി ബന്ദി കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെയും അവിടെ കാര്യങ്ങൾ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ അവസ്ഥയിലോട്ട് ഗസ പോകും എന്നുള്ള ആശങ്ക ബലപ്പെടുകയാണ്. എന്താ തോന്നുന്നു?
എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പക്ഷെ ഒരു സംശയം സംശയം തോന്നുന്നുണ്ട്. ഈ മലയാളത്തിലെ മാപ്രകൾക്ക് ഇടയ്ക്കൊക്കെ കുരുകൂട്ടും.
എനിക്ക് പൊട്ടുന്നില്ല.
ഇസ്രായേലിൻ്റെ ഒരു വെടിയേറ്റ് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ, പാലസ്തീൻകാരനോ ഏതെങ്കിലും അറബിയോ മരിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ ഇപ്പം മുസ്ലിം റിവോൾട്ടിന് അല്ലെ അവരുടെ നാറ്റോയ്ക്ക്, ഇസ്ലാമിക് നാറ്റോ ഉണ്ടാക്കാൻ നേതൃത്വം കൊടുക്കുന്ന പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ പോയി വെടി ബോംബിട്ടു. ബോംബിട്ട് മരിച്ചതാരെന്നറിയാമല്ലോ?
ആ, മുസ്ലിങ്ങൾ തന്നെയാണ് മരിച്ചത്.
അല്ല, അത് മാത്രമല്ല, ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന മൂന്ന് പയ്യന്മാരാണ് മരിച്ചത്. അവരുടെ ആ അഫ്ഗാൻ ടീമിലുള്ള മൂന്ന് പയ്യന്മാർ. അത് സിവിലിയൻസിൻ്റെ കൊലപാതകമല്ലേ അത്?
അതെ.
എന്തേ പ്രതിഷേധമൊന്നും ഉണ്ടാകാത്ത? ഇസ്രായേലിൻ്റെ ബോംബിട്ടാണ് അങ്ങനെ മൂന്ന് പേര് മരിക്കുന്നെങ്കിൽ എന്തായിരിക്കും സംഭവം? അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നം മുസ്ലിങ്ങളെ കൊല്ലുന്നതല്ല, ഇസ്രായേൽ കൊല്ലുന്നതാണ് പ്രശ്നം. ഞങ്ങൾക്ക് കൊല്ലാൻ വേണ്ടി വെച്ചിരുന്നവരാണ്, അവരെ നിങ്ങൾ കൊന്നു എന്നുള്ള മട്ടിലാണ് പലരും സംസാരിക്കുന്നത്. ഇനി രണ്ടാമത്, ഹമാസിൻ്റെ നിലപാടുകൾ പരസ്യമായ പ്രസ്താവനകൾ പലതും വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഉപേക്ഷിച്ച് പോകുന്ന സ്ഥലം, കയ്യേറിയ സ്ഥലം ഞങ്ങൾ കൈ ഞങ്ങളുടെ കസ്റ്റഡിയിൽ വയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
മാത്രമല്ല ഏഴായിരത്തോളം അവരുടെ പഴയ ഗറില്ല കമാൻഡോസിനെ ഇവർ ഇവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ് ഇസ്രായേലിൻ്റെ സേന മുഴുവൻ മാറിക്കഴിഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ ഈ ഹമാസ് അവരുദ്ദേശിക്കുന്നത് പാലസ്തീനെ രക്ഷിക്കാനല്ല അവർ ചെയ്യുന്നത്, അവർക്ക് അവരുടേതായൊരു ടെറിട്ടറി വേണം, ഒരു രാജ്യം വേണം.
അതെ. ഉം.
ആ അതിന് അമേരിക്ക അല്ലെ ഇസ്രായേൽ യാതൊരു കാരണവശാലും അംഗീകരിക്കില്ല. അങ്ങനെ ഉണ്ടായതാണ് പി എൽ ഒ, അങ്ങനെ ഉണ്ടായതാണ് ഹമാസ്.
ഉം.
അമേരിക്കൻ സപ്പോർട്ടിൽ തന്നെ ഉണ്ടായി വന്നതാണ് ഹമാസ്.
ഉം.
അപ്പോൾ അമേരിക്കയ്ക്ക് ആവശ്യമുള്ളിടത്തോളം കാലം മാത്രമേ നീ മതി. അവിടെ അമേരിക്കയെ ചെറുക്കാൻ ഇപ്പോൾ തൽക്കാലം ഇത് എല്ലാ കക്ഷികളും അമേരിക്കയുടെ കൂടെയല്ലേ, ആരാ ഉള്ളതെന്ന് ഹമാസിൻ്റെ കൂടെ നിൽക്കുന്നവർ അറബിക് രാജ്യത്ത് പ്രയോഗം.
ഇറാൻ പോലും സൈലൻ്റ് ആണ്.
ഇറാൻ മിണ്ടുന്നില്ല.
ഉം.
ഇറാൻ വലിയ വിപ്ലവം വാചകമൊക്കെ പറയും. ഇറാൻ ഇപ്പോൾ വേണമെങ്കിൽ പറയും ഞാൻ നിങ്ങൾ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അമേരിക്കയിലേക്ക് വിടാനുള്ള ബാക്കി സംവിധാനങ്ങൾ ഉണ്ടായാൽ മതി എന്ന് പറയും.
ഉം.
ഏത് രാജ്യം ചൈന നിൽക്കുന്നുണ്ടോ?
ഉം.
എന്തിന് ഈ കാര്യങ്ങളിലെല്ലാം അമേരിക്കക്കെതിരായിട്ട് ഇറാനെ പോലെ തന്നെ നിറ ഉറച്ച സ്റ്റാൻഡ് എടുത്തിരുന്ന വേറൊരു രാജ്യമാണ് ഇസ്രായേലിൻ്റെ ആരംഭം തൊട്ട്.
ഉം.
ഈജിപ്തും ജോർദാനും ഒക്കെ കൈയൊഴിഞ്ഞു പോയപ്പോഴും ഈ പാലസ്തീൻകാരുടെ കൂടെ ഉറച്ചു നിന്നത് സിറിയ അന്ന്.
ഉം. ഉം.
ആ സ്ത്രീ പോലും ഇപ്പോൾ സൈലൻ്റാണ്. കാരണം ഫ്യൂട്ടൈൽ വാർന്ന് പറയും. കുറേ നാളുകളായിട്ട് യുദ്ധം ചെയ്ത് തകർന്നു പോയാൽ തന്നെത്താൻ യുദ്ധം അവസാനിപ്പിച്ച് എത്ര കരുത്തരാണെങ്കിലും മടങ്ങിപ്പോകും. അമേരിക്കയ്ക്ക് നിർത്തേണ്ടി വന്നില്ല വിയറ്റ്നാമിൽ,
ഉം. ഇറാഖിൽ, അഫ്ഗാനിസ്ഥാനിലൊക്കെ.
ഇറാഖിലൊക്കെ, അഫ്ഗാനിസ്ഥാനിൽ നിർത്തി. ഇറാഖിൽ അവൻ്റെ ഉദ്ദേശം സഹായിച്ചിട്ടാണ് നിർത്തിയത്.
ഉം.
അതിൻ്റെ തലവനെ വരെ കൊന്ന് സദ്ദാമിനെ വരെ കൊന്നൊന്നും അല്ലാതെ കിട്ടാവുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഇട്ടിട്ട് പോരേണ്ടി വരുന്നില്ലേ?
ഉം.
അപ്പോൾ ഇട്ടിട്ട് പോരുമ്പോൾ അതിൻ്റെ കൂടെ കുറേ വിഷവും കൂടെ ചേർത്തിട്ടേ പോരുള്ളൂ.
ഉം.
ഈ ആയുധം എല്ലാം ആരുടെ കയ്യിലെത്തി?
താലിബാൻ്റെ കയ്യിൽ.
താലിബാൻ്റെ കയ്യിലെത്തി. താലിബാൻ്റെ ശത്രു പിന്നാരായി?
പാകിസ്ഥാൻ, അമേരിക്ക.
അപ്പോൾ ആരാ ജയിച്ചത് അവിടെ? താലിബാൻ അമേരിക്കയെ തോൽപ്പിച്ചെങ്കിലും അമേരിക്കയുടെ ഉദ്ദേശം പാകിസ്ഥാനെ തോൽപ്പിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ചർച്ച നമ്മൾ പറഞ്ഞു, പാകിസ്ഥാനെ ഇപ്പോൾ അമേരിക്ക കൊണ്ടു നടക്കുന്നതിൻ്റെ ഉദ്ദേശം ചൈന പാകിസ്ഥാൻ ബന്ധം ഇല്ലാതാക്കണം.
ഉം. ഉം.
ചൈനയുടെ ഏക അലൈ റഷ്യയൊന്നുമല്ല, റഷ്യയും ചൈനയായിട്ടും ശത്രുതയുണ്ട്, ഇന്ത്യയല്ല. ചൈനയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു സുഹൃത്ത് ഇതുവരെ ഉണ്ടായിരുന്നത് പാകിസ്ഥാനായിരുന്നു. ആ ബന്ധം മുറിച്ചു മാറ്റുന്നതിൽ അമേരിക്ക വിജയിച്ചു. ഇനി ഈ ഹമാസിൻ്റെ കാര്യത്തിൽ നാളെ ഇവർ പാലസ്തീൻകാർ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല എന്ന് തോന്നുന്നിരിക്കട്ടെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ പാലസ്തീൻ നിൽക്കുന്നില്ലെങ്കിൽ ഹമാസ് അല്ലെങ്കിൽ ആ പേ അതുപോലെ ആ പേരിൽ വേറൊരു സംഘടന വളർന്നു വരാം, വളർത്തിക്കൊണ്ടുവരാം.
ഉം.
അമേരിക്ക ചെയ്യുന്നത് അങ്ങനെയാണ്. എല്ലാ ലോകത്തെല്ലാ രാജ്യങ്ങളുമുണ്ട് ആ ടാക്ടിക്സാണ് അമേരിക്ക. ഇപ്പോൾ പണ്ടൊക്കെ നേരിട്ട് അമേരിക്ക ഇൻവോൾവ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കഴിയുന്നതും അമേരിക്കൻ സൈനികർ വളരെ കുറച്ചേ ഇൻവോൾവ് ചെയ്യുള്ളൂ, ആരുടെയെങ്കിലും വടി കൊടുത്തു വിടുകയുള്ളൂ. ഇപ്പോൾ എങ്ങാണ്ട് ഇരുന്നൂറ് പട്ടാളക്കാർ പോകുന്നതാണ്, അത്രയും മതി അവർക്ക്. അതാ നമ്മളപ്പം തന്നെ ആ ശാക്തിക ബലാബലം നോക്കണം. തുച്ഛമായ അമേരിക്കൻ പട്ടാളക്കാർ ഇടപെടലുകൊണ്ട് കാര്യം നടക്കുകയാണ്. എന്തുകൊണ്ടാണ്?
പോരാട്ട വീര്യമുള്ള ഒരു ജനതയെ ഉണ്ടാക്കിയെടുക്കാൻ മറ്റെല്ലാ രാജ്യങ്ങളും പരാജയപ്പെട്ടു. റഷ്യക്ക് നമ്മുടെ കുടുംബത്തെ പ്രശ്നം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പുടിൻ അവിടുത്തെ ഉക്രൈൻ്റെ പ്രശ്നം, ക്രീമിയയുടെ പ്രശ്നം, റഷ്യയുടെ തന്നെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റിയില്ല.
ഉം.
പക്ഷേ അമേരിക്ക ഫ്രീ ആയിട്ട് ഇപ്പോഴും നടക്കുകയാണ്. അവിടെ ഉണ്ടോ അവിടെ എത്ര പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് വീഴുന്നുണ്ട് അമേരിക്കയിൽ? കൊച്ചു പിള്ളേർ പോയിട്ട് തോക്കും കൊണ്ട് വെടിവെക്കുകയാണ്. അതൊന്നും അമേരിക്കൻ ഗവൺമെൻറ്റിനെ ബാധിക്കുന്നില്ല.
ഉം.
അവർക്ക് ലോക പോലീസുകാരൻ, അവർക്ക് ആ പേര് ഞങ്ങൾ വലിയ ഗ്രേറ്റ്, വി are great എന്നുള്ള ആ പേര് വേണം. കഞ്ഞി കുടിക്കാൻ ശമ്പളം തരാത്ത, ഞാനതാ ചോദിച്ചത്, കഞ്ഞി കുടിക്കാൻ ശമ്പളം കിട്ടാതെ വന്നാൽ പോലും അവൻ റിവോൾട്ടിനവൻ വരുന്നുണ്ടോ?
ഉം. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ ഗസ എന്ന് പറയുന്നത് ഏതാണ്ട് കുറേ നാളായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തീവ്രമായ പ്രശ്നം നടക്കുന്ന രണ്ട് വർഷമായിട്ടാണ്. അവിടെ ആ സമയത്ത് മാത്രം ഏതാണ്ട് എഴുപതിനായിരത്തിനടുത്ത് ആൾക്കാർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ട് തന്നെ പറയുന്നത്. അപ്പം അത്രയും വലിയൊരു മനുഷ്യക്കുരുതി നടന്നൊരു സ്ഥലത്ത് വീണ്ടും ഒരു സമാധാന സന്ധി ഉണ്ടാക്കിയതിന് ശേഷവും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
ഈ ഹമാസിനെങ്ങനെയാണ് ആയുധം താഴെ വയ്ക്കുക എന്നുള്ള കരാറിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥയായിരുന്നു.
അതെ,
ആ വ്യവസ്ഥ ഇപ്പോൾ ആരാ ലംഘിച്ചിരിക്കുന്നത്?
ഹമാസ്
അപ്പോൾ അവന് അവന് മനസ്സിലാകുന്ന ഭാഷ എന്താ? ഷടനോട് ഷടന് ശാഠ്യം. ഹമാസിനോട് മനസ്സിലാകുന്ന ഭാഷ ഒന്നുണ്ട്.
അതിപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുമുണ്ട്.
ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഇപ്പോൾ അവിടുത്തെ ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനായിട്ട് യുദ്ധം ഉണ്ടാകും, ഇവന്മാരെ നമുക്കെതിരായിട്ട് വരുന്നത്. യു എൻ ഒക്കെ എന്ത് വാശിയോടെ വോട്ട് ചെയ്യുന്നത്, സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ.
ഉം.
നമ്മളല്ലോ അവരോട് ദ്രോഹിച്ചിട്ടുണ്ടോ? വെറും മതപരമായ താല്പര്യത്തിൻ്റെ പേരിൽ നമ്മളെ ശത്രുവായിട്ട് കാണുന്നവരുണ്ടോ അവിടെ? നമ്മളങ്ങനെ പോയിട്ടുണ്ടോ?
ഉം.
ഒരു രാജ്യത്തേക്കും പോയിട്ടില്ല ഉണ്ടോ? ഒരു മതപ്രചരണത്തിന് യുദ്ധം ചെയ്യാനായിട്ട് ഇവിടുന്ന് ആരെങ്കിലും വിട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യമുള്ള രാജ്യത്തെ ഇവന്മാർ ശത്രുവായിട്ടാണ് കാണുന്നത്.
ഉം.
അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? അപ്പോൾ അവിടെ പൗരോഹിത്യം ലോകത്ത് ഫാസിസത്തിൻ്റെ മറ്റൊരു മുഖമാണ്. ഏത് മതത്തിൻ്റെയും, ഇപ്പോൾ ഹിന്ദു ആണെങ്കിലും ഇസ്ലാമായ, പൗരോഹിത്യത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് രാജ്യത്തിൻ്റെ നിയന്ത്രണം പോയാൽ പൗരോഹിത്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി കണക്കുകൾ തീർക്കാനുണ്ട്.
ഉം.
അവരുടെ മേധാവിത്വം ചോദ്യം ചെയ്യുന്നു എന്ന തോന്നലുണ്ടായാൽ മത മതപരമായ ശിക്ഷ തന്നെ നൽകി ഇവനെ ഇല്ലാതാക്കും. ഇതിന് ബെസ്റ്റ് എക്സാമ്പിൾ ഇറാനാണ്. ഇറാഖ് അങ്ങനെ ആയിരുന്നു. ആ സിറ്റുവേഷനിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ അവിടെ ജനാധിപത്യത്തിൻ്റെ രീതി തന്നെ വേണം.
ഉം.
കമ്മ്യൂണിസത്തിൻ്റെ രീതി വന്നാൽ നേരെ മറിച്ചുള്ള വരും. പൗരോഹിത്യത്തിൻ്റെ വേറൊരു പൗരോഹിത്യം വരും. പിണറായി വിജയനെ പോലുള്ള സ്വാമിമാർ വരും.
ഉം.
അവിടെയാണ് പ്രശ്നം. ഇവിടെ ഹമാസിനെ നിയന്ത്രിക്കണോ നിലനിർത്തണോ വേണ്ടി?
അല്ല, ഹമാസിനെ അവരുടെ പലസ്തീൻ ഭരണകൂടം പോലും തള്ളിക്കളഞ്ഞു. അവർ അവിടെ ആയുധം വെക്കണമെന്ന് ആദ്യം പറഞ്ഞ പലസ്തീൻ ഭരണകൂടം തന്നെ.
അല്ല, ഇത്രയും പാലസ്തീൻകാർ മരിക്കാൻ കാരണക്കാരനാരാ? ഹമാസല്ലേ? അവർക്ക് എന്ത് നേടിക്കൊടുക്കാൻ പറ്റി?
ഉം.
എന്ത് അമേരിക്ക രാജ്യം മുഴുവൻ തെറിവ് പറഞ്ഞിട്ട് അമേരിക്ക പറഞ്ഞിടത്ത് പോയി ഒപ്പിടേണ്ടി വന്നിട്ടില്ലേ? അതെന്തിനാ?
വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്.
അപ്പം അപ്പം ഇവന്മാർ നമ്മളോട് ഇവിടെ പറഞ്ഞിരുന്നുണ്ട്, ഇവിടുത്തെ പ്രകടനമൊക്കെ കണ്ടിട്ടില്ലേ?
ഉം.
അമേരിക്കൻ വിരുദ്ധതയാണ്.
ഇത് ഈ സിറ്റുവേഷൻ മാറാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അത് എല്ലാ ചർച്ചകളിലും ഞാൻ പറയുന്നുണ്ട്,
അല്ല, ഇനിയിപ്പം നമ്മളിപ്പോൾ ഹമാസ് ഏതായാലും അടങ്ങിയിരിക്കുന്നില്ല, അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.
അനങ്ങാനുള്ള ശക്തി ഇല്ല.
അല്ല, അപ്പോൾ പിന്നെ ഇവരെ പൂർണ്ണമായി ഇല്ലാതാക്കുക, അതായത് ട്രംപും അത് നെതന്യാഹു നേരത്തെ പറഞ്ഞതുപോലെ ഫിനിഷ് ദം എന്ന് പറയുന്ന പരിപാടിയിലേക്ക് കടക്കും. അവിടെ വീണ്ടും വലിയ യുദ്ധത്തിലേക്ക് തന്നെ പോകും എന്നല്ല നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്.
ഇത് വരാൻ പോകുന്നത് സെക്കൻഡ് വേൾഡ് വാറിൽ ചൈനയുടെ പല ഭാഗങ്ങളും ജപ്പാൻ അടക്കി ഭരിക്കുകയായിരുന്നു.
ഉം.
ആ സമയത്ത് കൂട്ട ബലാത്സംഗം ചെയ്യും പെണ്ണുങ്ങൾ, ചൈനീസ് പെണ്ണുങ്ങളെ. ഒരു കാര്യം കൂടെ ഉറപ്പിക്കും. ഇപ്പോൾ ചൈന അത് ചെയ്യുന്നുണ്ട് ഉറുഗ്യൻ മുസ്ലിങ്ങൾക്കെതിരായിട്ട്. ഒരു കാര്യം കൂടെ ഉറപ്പിക്കും, ബലാത്സംഗം ചെയ്ത് ഗർഭിണിയായിരുന്ന പെണ്ണുങ്ങൾ യാതൊരു കാരണവശാലും അബോർഷൻ ചെയ്യാൻ പാടില്ല. എന്തിനാണെന്നറിയോ? സങ്കരവർഗം ഉണ്ടാകണം, മറ്റവൻ്റെ മാത്രം ജീനുമായിട്ട് വരരുത്, ജപ്പാൻ വിരോധമുള്ള ജീനുമായിട്ട് വരരുത്. അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്തൊരു രീതിയുണ്ട്. ഇപ്പോൾ ചൈനക്കാരൻ അവിടെ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഉറുഗ്യൻ പ്രൊവിൻസിൽ മുസ്ലിങ്ങൾക്ക് എതിരായിട്ടുള്ള നീക്കങ്ങളതാണ്. പട്ടാളക്കാരിങ്ങനെ കറങ്ങി നടക്കുകയാണ്, രാത്രി കയറി ചെല്ലും, എന്തും സംഭവിക്കും. ഒന്നും ഇവിടുത്തെ പത്രങ്ങൾ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയില്ല. കാരണം ചൈനയ്ക്കെതിരായിട്ട് എഴുതാൻ മടിയാണ്. കാരണം ലോകത്തിൻ്റെ പുരോഗമന തലസ്ഥാനമല്ലേ. മുസ്ലിംസിനെതിരെ എഴുതാൻ ഇപ്പോൾ ഇത്രയും ഇവിടെ പ്രതിഷേധം വല്ലതും ഉണ്ടെന്ന് നോക്കി. അത്രയും ക്രൂരമായ, നിങ്ങളേതെങ്കിലും ചാനലോ പുറത്തെ ചാനലോ ഇത് വെച്ച് നോക്ക്, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലം, ഇസ്രായേലുമായിട്ട് ശത്രുത അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കുന്നുള്ളൂ, പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലം ഉറുഗ്യല്ല, മുസ്ലിംസാണ്. പിന്നെ രോഹിംഗ്യ മുസ്ലിംസ്, ബർമ്മ, ഈ രണ്ട് വിഭാഗം. ഇതിനെപ്പറ്റി നമുക്ക് കലാപമൊന്നുമില്ലേ? ഒരു പ്രകടനമൊക്കെ നടത്തണ്ടേ? കെ യു ഡബ്ല്യു ജിയുടെ നേതൃത്വത്തിൽ ഒരു സമരമൊക്കെ നടത്തണ്ടേ?
ഉം.
അതിനാ
ചിലർക്കൊന്നും വലിയ താല്പര്യമില്ല അതിൽ.
ഏ എന്നെ ഇസ്രായേലുകാരനുണ്ടെങ്കിൽ മാത്രമേ താല്പര്യമുള്ളൂ.
ചിലർക്കൊന്നും അതിൽ താല്പര്യമില്ല.
അതാണ് പ്രശ്നം.
ഉം.
ആ പ്രശ്നങ്ങൾ അവസാനിക്കാനുള്ള മാർഗത്തിലേക്കാണ് പോകുന്നത്. ചിലപ്പോൾ ഹമാസ് പൂർണ്ണമായിട്ട് തീരും. എത്ര പേരുണ്ടായിരുന്നു? പി എൽ ഒ ഉണ്ടായിരുന്നു. പി എൽ ഒ ഇപ്പോൾ ഉണ്ടോ? എത്ര ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിരുന്നു.
ഇല്ല.
എണ്ണം കൊണ്ടും അർത്ഥം കൊണ്ടും കാശ് കൊണ്ടും എല്ലാം. എന്നാൽ പി എൽ ഒയുടെ സ്ഥിതി എന്താ?
ഉം. ഉം.
അമേരിക്കയോട് പറഞ്ഞ് അമേരിക്ക നിനക്കൊരു സ്ഥലം വളരെ മര്യാദയ്ക്ക് അവർ ഇത്ര നാളും കാര്യങ്ങളുണ്ടോ? ആ ഇക്വേഷൻ, ആ ഇക്വിലിബ്രിയം ഇല്ലാതാക്കാനാണ് ഇപ്പോൾ ഹമാസ് നോക്കുന്നത്. പി എൽ ഒയുടെ ഡൊമിനേഷൻ ഉണ്ടാക്കി അതോടെ ഞങ്ങളുടെ വഴിയിൽ പോരട്ടെ, വേറൊന്നുമില്ല.